ദുരിതബാധിത പ്രദേശത്ത് കൈത്താങ്ങായി ബി എസ് എൻ എല്ലും ജിയോയും എയർടെലും രംഗത്ത്. വയനാട്ടിൽ ഉരുൾപൊട്ടൽ മൂലം ദുരിതമനുഭവിക്കുമ്പോൾ ജിയോ തങ്ങളുടെ നെറ്റ്വർക്ക് ശേഷി വർദ്ധിപ്പിച്ചും പുതിയ ടവർ സ്ഥാപിച്ചും രക്ഷാദൗത്യത്തിൽ പങ്കാളിയായപ്പോൾ എയർടെല്ലിന്റെ ഭാഗത്തു നിന്നും വന്നത് സൗജന്യ സേവനമാണ്. വാലിഡിറ്റി കഴിഞ്ഞിട്ടും റീചാർജ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് മൂന്ന് ദിവസത്തേക്ക് ദിവസേന ഓരോ ജി ബി ഡേറ്റയാണ് എയർടെൽ നൽകുന്നത്. അതോടൊപ്പം അൺലിമിറ്റഡ് കോളും നൂറ് എസ് എം എസും സൗജന്യമായി ലഭ്യമാക്കി. പോസ്റ്റ് പെയ്ഡ് കണക്ഷനുകളുടെ ബില്ലടയ്ക്കാൻ വൈകിയവർക്ക് മുപ്പത് ദിവസത്തെ സമയം എക്സ്റ്റെൻഡ് ചെയ്ത് നൽകി. ഇതുകൂടാതെ എയർടെൽ അമ്പത്തിരണ്ട് റീറ്റെയിൽ സ്റ്റോറുകളിൽ കളക്ഷൻ സെന്ററുകൾ ആരംഭിച്ചു. ബി എസ് എൻ എല്ലിന്റെ ഭാഗത്തു നിന്നും ദ്രുതഗതിയിലുള്ള സഹായമുണ്ടായി. ദുരന്ത മേഖലയിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഫോർ ജി സേവനം ബി എസ് എൻ എൽ ലഭ്യമാക്കി. അതോടൊപ്പം ടവറുകളിൽ ജനറേറ്റർ ഉപയോഗിച്ച് വൈദ്യുതി ലഭ്യമാക്കുകയും തടസ്സമില്ലാതെ നെറ്റ്വർക്ക് ലഭ്യമാക്കുകയും ചെയ്തു. കൂടുതൽ ദൂരപരിധിയിൽ സേവനം ലഭിക്കാൻ എഴുന്നൂറ് മെഗാ ഹെർട്സ് ഫ്രീക്വൻസി സിഗ്നലും ബി എസ് എൻ എൽ ലഭ്യമാക്കി.